അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Sameera മോളെ, Sameera, ഐഷുമ്മ വിളിക്കുന്നു. ആ ഉമ്മ, എന്തേ? മതി മോളെ, എന്തിനാണ് ഇപ്പൊ ഇത്ര ഗതികെട്ട് അവിടെ ഇത്രമാത്രം നന്നാക്കാനേ? അവിടെ ഇപ്പൊ താമസം കൂടി ഇല്ലല്ലോ. മതി, അത്രയൊക്കെ മതി. ഉമ്മ, അത് ഒരു വട്ടം കൂടി വെള്ളം മാറ്റിയിട്ട് ഒന്ന് തുടച്ചിട്ട് വരാം. പിന്നെ നന്നായിട്ട് മാറാലൊക്കെ കെട്ടിയിരുന്നു. ആ, ഞാൻ രണ്ടു ദിവസം മുമ്പ് നന്നാക്കിയിരുന്നു, പക്ഷെ വീണ്ടും അത്, പക്ഷേ ഇനിയിപ്പോ ഇവിടെ താമസിക്കല്ലേ, അതുകൊണ്ട് കുട്ടികളൊക്കെ ഇട്ട് വരല്ലേ, അപ്പൊ ജനലിലും ഇവിടെയൊക്കെ നല്ല പൊടിയുണ്ടുമ്മ, ഇതൊക്കെ ഞാനൊന്ന് തട്ടിക്കൊട്ടി നന്നാക്കിയിട്ട് വരാം. പൊന്നു മോളെ മതി, വല്ലാതെ മിനുക്കൊന്നും വേണ്ട. ഞാൻ വിചാരിച്ചു ഒന്ന് പെയിന്റ് അടിപ്പിച്ചണമെന്ന്. അപ്പൊ പിന്നെ ഷാമുവും പറഞ്ഞതുമ്പോ പെയിന്റ് അടിച്ചിട്ട് അതിനത്ര ആയിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് നിന്നതാണ്. ഉമ്മ, അത് കുഴപ്പമൊന്നുമില്ല, ഞാനത് ചെയ്തോളാം, ഉമ്മ വിഷമിക്കണ്ട. ആ കുട്ടിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ പണിയെടുക്കും. റബ്ബേ, ഇനി എൻ്റെ കുട്ടി പോയാൽ എനിക്ക് ആരായിരിക്കും ഉണ്ടാകുക, എനിക്കറിയില്ല റഹ്മാനേ, അള്ളാ പഠിച്ചോനെ. Sameera നവാസിനുള്ള റൂമെല്ലാം തട്ടിക്കൊട്ടി നന്നാക്കുകയാണ്. അതെ, നവാസും സൗദിയും മക്കളും വരികയാണെന്നറിഞ്ഞപ്പോൾ അവൾ വേഗം തന്നെ മുകളിലത്തെ റൂമുകളെല്ലാം ഒന്നുകൂടെ ക്ലീൻ ചെയ്യുകയാണ്. അതെ, അവിടെയുള്ള ബെഡെല്ലാം ഒന്ന് നന്നായിട്ട് കുടഞ്ഞ് വെയിലത്തേക്കിട്ട് തലയിണയും ഒക്കെ എടുത്ത് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ പഴയതെല്ലാം മാറ്റി പുതിയത് വിരിച്ച് അങ്ങനെ കുറച്ച് പണികളൊക്കെയാണ് അവൾക്കുള്ളത്. കട്ടിലും മേശയുമെല്ലാം മാറ്റിയിട്ട് വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് അവള്. പൊന്നു മോളെ മതി, ഇനി എന്തെങ്കിലും കുടിച്ച വന്നുകാണ്ട് ഉമ്മ പറയുന്നു. ഉമ്മ കഴിഞ്ഞു തുടങ്ങി, ഇതാ ഒന്നും കൂടി തുടക്കാനേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അതാ അവൾ റൂമെല്ലാം വളരെയധികം വൃത്തിയാക്കി. ആ അലമാരയിൽ ആദ്യമുണ്ടായിരുന്ന ഡ്രസ്സുകളെല്ലാം ഒന്നുകൂടി എടുത്ത് അവിടെയെല്ലാം തുടച്ച് വൃത്തിയാക്കി നല്ല രീതിയിൽ മടക്കി വെച്ചു. അതെ, ഹോ സമാധാനായി, ഇപ്പൊ കാണുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്. മറ്റേത് ആകപ്പാടെ ഒരു കഥയായിരുന്നു റബ്ബേ. നവാസിൻ്റെ റൂമെല്ലാം അത് നന്നായി വൃത്തിയാക്കി തുടച്ചു, ഡ്രസ്സെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു, അലമാരയെല്ലാം അവൾ അടച്ചു. അതാ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. കോണിപ്പടികളിലും ഉണ്ടായിരുന്ന പൊടികളെല്ലാം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തു. മോളെ മതി മോളെ, ഈ കുട്ടി അങ്ങനെ എടുക്കും, ഇനിയിപ്പോൾ കുട്ടികൾ വന്ന ആകപ്പാടെ പെരുത്ത് തന്നെയല്ലേ. അല്ലുമ്മ, മക്കളൊക്കെ ആയിട്ട് വരുമ്പോഴ് പിന്നെ ഇത്ത ഗർഭിണിയല്ലേ, ഒന്നിനും കഴിയൂലല്ലോ, അതുകൊണ്ട് ഒക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ഇടയ്ക്കൊക്കെ ഞാനൊന്ന് അടിച്ചൊരു തുടച്ചോണ്ട് മുകളിൽ പോയിട്ട്. അല്ല Sameera, ഉമ്മാൻ്റെ കുട്ടി എന്നും ഇവിടെ പണിക്ക് നിൽക്കാനാണോ പ്ലാനിങ്? ഏ ഒരു നിമിഷം ഐഷുമ്മയെ അവൾ ദയനീയമായി നോക്കി. ഉമ്മ, അത് ഉമ്മല്ലേ എന്നെ രക്ഷിച്ചത്, അപ്പം പിന്നെ ഉമ്മാനെ ഞാൻ സഹായിക്കണ്ടേ? ഉമ്മ, ഞാൻ എവിടെയാണെങ്കിലും ഉമ്മാനെ വന്ന് സഹായിക്കും. പക്ഷെ എവിടെയാണെന്നും എനിക്കറിയില്ലല്ലോ ഉമ്മ. പൊന്നു മോള് വിഷമിക്കണ്ട കേട്ടോ. ഏ പിന്നെ ഒരു ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ ഓൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാൻ എനിക്ക് ഉണ്ടാവും. അപ്പം പിന്നെ ഉമ്മാൻ്റെ മോള് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട കേട്ടോ. വീട്ടിലത്തെ പണിയെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലത്തെ പണിയുമ്പോൾ വലിയൊരു ഇതൊന്നും, ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ പഠിച്ചു വരാനും തുടക്കാനും പാത്രം മോറാനും ഇതിനൊക്കെ ആളെ കിട്ടൂലേ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ പേടിയാണ് എല്ലാവരും ഞമ്മക്കങ്ങനെ. ആ ഏതായാലും എൻ്റെ മോൾ ഇത്രയും ദിവസം, പ്രത്യേകിച്ച് എൻ്റെ നുസൈബാൻ്റെ ആ പ്രസവത്തിൻ്റെ സമയത്താണ് പൊന്നു മോളെ ഇജ്ജ് അത്രയും ഉപകാരം ഞങ്ങൾക്ക് ചെയ്തത്. ഞാനത് മറക്കൂല മോളെ. എൻ്റെ ജീവിതത്തിൽ ഒരാൾ പ്രസവിച്ച് കൊടുക്കുമ്പോൾ സഹായിച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഇതന്നെയല്ലേ. ഞാനിപ്പോൾ എവിടുന്നാ പാർപ്പേരത്തിനെ കിട്ട് കിട്ടിയാലും തന്നെ വിശ്വസിക്കാൻ പറ്റൂലേ. അത് വിചാരിച്ച് ഞാനിങ്ങനെ ബേജാറായി നിൽക്കേനു. അതിൻ്റെ പൊന്നു മോള് അതിൻ്റെ ഇടക്കാണ് മോള് കയറി വന്നത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വല്ലാത്ത നേരത്താണ് മോളെ ഈ എത്തിയത്. എന്നെ പഠിച്ചോൻ കുഴക്കൂല, നോക്കിക്കോ. ഇജ്ജ് അങ്ങനത്തെ അവസ്ഥയിലൊക്കെ നല്ല ഉപകാരം ചെയ്തിക്കണ് പൊന്നു മോളെ. മോൾ എന്നെ പഠിച്ചോൻ കുഴക്കൂല. വാ ഇവിടെ ഒന്ന് എന്തേ ഒന്ന് കുടിച്ചാ എന്നാ ഇനി മതി. ഓ രാവിലെ കേറിപ്പോയതാണ്, ഇത്ര നേരായി അവിടെ പണിയെടുക്കലും ഇതും തുടങ്ങിയിട്ട്. ഉമ്മ അവിടെ മൂന്ന് ബെഡ്റൂമില്ലേ, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ മക്കളൊക്കെ ആവുമ്പോ രസമായിരിക്കൂല്ലേ? ആ ഇൻഷാ അള്ളാ പഠിച്ചോനെ അങ്ങോട്ട് എത്തിക്കിട്ടട്ടെ, നിങ്ങൾ പോരുന്നാ പറഞ്ഞേക്കണത്. പെട്ടെന്ന് ഉമ്മാൻ്റെ ഫോണ് ബെല്ലടിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ എന്തായി? ഉമ്മ ഞങ്ങൾ എയർപോർട്ടിലാണ്, ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഓ തന്നെ പഠിച്ചോനെ അള്ളാ എൻ്റെ കുട്ടീനെ കാത്ത് രക്ഷിക്ക് റഹ്മാനെ, എൻ്റെ മക്കളെ കാത്ത് രക്ഷിക്ക്. ആ ഉമ്മാൻ്റെ കുട്ടിയേ ആ ചെല്ലാനുള്ളതൊക്കെ ചെല്ലി കയറിക്കൊണ്ടിട്ടാ. ഏ പഠിച്ചോനെ അള്ളാ കാക്കട്ടെ. പിന്നെ കുട്ടികളൊക്കെ നല്ലപോലെ നോക്കണേട്ടോ മോനെ. ആ ഉമ്മ. പിന്നെ എവിടെ സൗദ എവിടെ? മോളെ നോക്കണം കേട്ടോ. പഠിപ്പിച്ചോനെ ഈ ഒരു അവസ്ഥയിൽ വരികയാണ്, പഠിച്ചോനെ കാക്കണേ. പിന്നെ ചിലപ്പം ഫ്ലൈറ്റിൽ നിന്നേ ഒന്നും തിന്നാനൊന്നും കിട്ടൂല. അപ്പോൾ അവിടുന്ന് എന്തേ ഒന്ന് വാങ്ങിക്കാണ്ട് ബാഗിലൊക്കെ ഒന്ന് വെച്ചാളാ. എന്താന്നോ ചില നേരത്ത് കുട്ടികളും കൊയങ്ങും ഞമ്മളും കൊയങ്ങും. ഫ്ലൈറ്റത്തെ സാധനമാണെങ്കിൽ ചിലത് ഒരു രസവും ഉണ്ടാവില്ല. ചിലതിനാണെങ്കിൽ പെരും വില ആയിട്ട് അത് നമുക്ക് തിന്നാൻ ഒരു രസം കിട്ടൂല, അങ്ങനത്തതും ഉണ്ടാവും. അപ്പം ഉമ്മാൻ്റെ കുട്ടി കുറച്ച് ഫുഡും കാര്യങ്ങളും കരുതണം നമ്മൾ. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടും. ഏ അത് ചിലപ്പോൾ നമ്മൾ ബുക്കൊക്കെ ചെയ്യേണ്ടി വരും, എന്നാൽ കിട്ടുമായിരിക്കും. എന്നാലും അങ്ങനല്ല, നമ്മൾ എന്തെങ്കിലും ഒന്ന് കരുതണം കേട്ടോ. പഠിച്ചോൻ കാക്കട്ടെ റബ്ബേ. ഏതായാലും ഉമ്മ എന്നായിക്കോട്ടെ, ദുആ ചെയ്യ് പൊന്നു മോനെ. അല്ലാ പഠിച്ചോനെ. ഉമ്മ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. ഞങ്ങൾക്ക് ബോർഡിംഗ് പാസിനൊക്കെ കയറാനൊക്കെ ടൈമായി തുടങ്ങി. എന്നാൽ ശരി കേട്ടോ ഉമ്മ. ആ മോനെ പഠിച്ചോനെ അല്ലാ.
ആ നിമിഷം തന്നെ ഉമ്മ ദുആ ചെയ്തു, റബ്ബേ എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും റഊഫുർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ദുആ ചെയ്ത്, റഹ്മാനെ എൻ്റെ മക്കൾക്ക് നീ രണ്ട് മലക്കുകൾ ഇറക്കി കൊടുക്കല്ലാ, അവരുടെ എല്ലാ കാര്യവും റഹ്മാനെ നീ ഏറ്റെടുക്ക് റഹ്മാനെ. പഠിച്ചോനെ, ചെറിയ മക്കളായിട്ട് വരികയാണ്, ഓളാണെങ്കിൽ ഗർഭിണിയാണ്, എൻ്റെ കുട്ടിയെ നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ, ആമീൻ. ഒരു നിമിഷം Sameera അത് നോക്കി നിന്നു. റബ്ബേ, അതെ ഉമ്മയുടെ പ്രാർത്ഥന അത് പഠിച്ചോൻ സ്വീകരിക്കും. അതെ, ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഉമ്മ ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനത്തെ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത്. അതെ, ഉമ്മമാരുള്ളവരുടെ ഒരു ഭാഗ്യമാണ്. മോളെ, എന്താ കരയണത്? ഒരു നിമിഷം ഐഷുമ്മ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ, ഉമ്മാൻ്റെ കൈകളുള്ളിടത്തോളം കാലം മക്കൾക്ക് നല്ലതായിരിക്കും അല്ലേ? മോളെ, എൻ്റെ മക്കൾക്ക് മാത്രല്ല, എൻ്റെ മക്കള് നീയും എൻ്റെ മോള് തന്നെയാണ്. അതെ, ഞാൻ പ്രസവിച്ചിട്ടില്ലെങ്കിലും നീ എൻ്റെ മോളെ പോലെ തന്നെയാണ്. മോൾക്ക് വേണ്ടിയും ഞാൻ ദുആ ചെയ്യും, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. ഉമ്മ, ഞാൻ ഉമ്മയെക്കുറിച്ചാണ് ഓർത്തു പോയത്. മോളെ, പൊന്നു മോളെ, നിൻ്റെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മോളൊന്നും കൊണ്ട് വിഷമിക്കേണ്ടതാ, ഈ ഉമ്മ ഉള്ളിടത്തോളം കാലം ഉമ്മാൻ്റെ സമീർ ഒന്നും കൊണ്ടും പേടിക്കണ്ടട്ടാ. ഞാൻ എന്ത് വേണമെങ്കിലും മോൾക്ക്, ഞാൻ എന്ത് ഹെൽപ്പിനും ഞാൻ ഉണ്ട് ഇവിടെ. എൻ്റെ തടി കൊണ്ടും എൻ്റെ സമ്പത്ത് കൊണ്ടും വയ്ക്കുന്നിടത്തോളം കാലം പഠിച്ചോനെ എൻ്റെ എന്ന് പറയാൻ പാടില്ല, അള്ളാഹു നൽകിയത് നമ്മൾ പറയാൻ പാടില്ലല്ലോ അങ്ങനല്ലേ. ഏ ഇന്നാൾ പുസ്തകം പറഞ്ഞില്ലേ, ഓ എൻ്റെ എനിക്ക് ആ കഴിവ് കൊണ്ടാണ് ഞാനത് നേടിയെടുത്തത്, എൻ്റെ കഴിവ് കൊണ്ടാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ലല്ലോ മോളെ. നമ്മൾ പറയണല്ലോ പഠിച്ചോൻ്റെ നിയമത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹു തന്ന കഴിവ് കൊണ്ട്. അവിടെയാണ് അത് പറയണല്ലോ, അള്ളാഹു അള്ള ഉണ്ടായതുകൊണ്ടല്ലേ ഒക്കെ, അല്ല മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതെ, അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ട് എന്ന് പറയണല്ലോ മോളെ. പഠിച്ചോൻ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. നമ്മളെ മേത്തൊക്കെ എന്തൊക്കെ തെറ്റ് കുറ്റങ്ങൾ വന്ന് പോണ ആർക്കും അറിയാം. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. അസ്തഗ്ഫിറുല്ലാ അല്ലീം. ഉമ്മ ഷമ്മാസിൻ്റെ വിളി കേട്ടു. ആ മോനെ. അല്ലുമ്മ, എപ്പോഴും ഇക്ക് വിളിച്ചിരുന്നോ? ആ മോനെ ഇപ്പൊ വിളിച്ചിരുന്നോ? ആ, അവര് എയർപോർട്ടിലാണെന്ന് പറഞ്ഞു. എപ്പോഴും ആ ഫ്ലൈറ്റ് അത് ഇവിടെ എത്തലെപ്പോഴാ പറഞ്ഞ? ഏഴരക്കോ എട്ട് മണിക്കറ്റില്ലേ ഇറങ്ങുമെന്ന് പറഞ്ഞത്? ആ, ഇനി കുറച്ച് സമയം എയർപോർട്ടിലൊക്കെ ഇരിക്കേണ്ടി വരും. അല്ലുമ്മ, പിന്നെ ആരൊക്കെയാ പോകുന്നത്?
പൊന്നു മോനെ, ആര് പോകാന്? ഞമ്മൾ പോവുക. എന്തേ? ഉമ്മ ഉമ്മ നിങ്ങൾ പോയിക്കോളി, ഞാനിവിടെ നിന്നോളാം. എൻ്റെ പൊന്നാര Sameera, ഈ എന്താ മോളെ ഈ പറയണത്? നമ്മളെ വൺ വലിയ വണ്ടി എടുക്കുക. ഏതായാലും ഓനും സൗദിയും മക്കളും ഉണ്ടാകും. ഏ ഓലെന്നെ നാലാളുണ്ട്, പിന്നെ ഞമ്മൾ മൂന്നാളും. ഏ അപ്പോൾ പിന്നെ വലിയ വണ്ടി എടുക്കുക. വലിയ വണ്ടി എടുത്തിട്ട് നമുക്കാണ് പോവാം. ഉമ്മ ഞാനല്ല ഉമ്മ. എന്താ മോളെ നിനക്ക്? ഉമ്മ അത് വേണ്ട, ഞാൻ വീട്ടിലെ ജോലിക്കാരിയായ ഞാൻ അവരെ കൊണ്ടുവരാൻ വരുമെന്നൊക്കെ പറയുമ്പോൾ അത് എന്താ മോളെ ഈ പറഞ്ഞത്? വീട്ടിലെ ജോലിക്കാരിയോ? ഞാൻ അങ്ങനെ എന്നെ ഒരിക്കലും കരുതിയിട്ടില്ല. പക്ഷെ ഈ എന്തിനാ അങ്ങനെ ജോലിയൊക്കെ എടുക്കുന്നത്? മോൾ അങ്ങനെയാണോ കരുതുന്നത്? ഉമ്മ അതല്ല, ഞാൻ ഞാൻ ഇവിടെ നിന്നോളമ്മ. അല്ല മോളെ, മോള് പോര്, എനിക്ക് പേടില്ല ഉമ്മ, സത്യമായിട്ടും. മോളെ രാത്രി ഞാൻ അവിടുന്ന് കഴിഞ്ഞ് എപ്പോഴാണ് കഴിച്ചില്ലാച്ചിട്ട് എന്തായാലും പെരേക്ക് എത്തുമ്പോൾ പത്ത് മണിയാവും ഉറപ്പാണ്. ഉമ്മ സത്യമായിട്ടും നിങ്ങൾ പോയിക്കോളി. സത്യം പറഞ്ഞ സമീറക്ക് ആകപ്പാടെ ഒരു ടെൻഷനായിരുന്നു. റബ്ബേ, ഞാൻ അവരുടെ കുടുംബത്തിൽ എന്തുണ്ടാവുമ്പോഴും ഞാനിങ്ങനെ അധികപ്പറ്റായി പോകുന്നത്, ഒരു പക്ഷെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ആ ഇവിടുത്തെ നുസിയെ പോലുള്ള മരുമകളെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇനി ആ സൗദ എന്ന് പേരുള്ള മരുമകളുടെ സ്വഭാവം എന്താ ഏതോ ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. ഞാൻ ചിലപ്പം വരുന്നതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അവർക്ക്? എനിക്കറിയില്ല റബ്ബേ, എനിക്കാകപ്പാടെ ടെൻഷനാകാണ്. അവൾക്ക് എയർപോർട്ടിലേക്ക് പോകുവാനും തോന്നുന്നില്ലായിരുന്നു. മോളെ, ഞാൻ എന്നോട് കാര്യം പറയാണ്, ഈ ഒഴിഞ്ഞു മാറി നിൽക്കൊന്നും വേണ്ടട്ടാ. ഏ മോളെ, മോള് പോരേണ്ടി, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. സത്യം പറഞ്ഞ സമീറാക്ക് അത് വല്ലാത്ത ഒരു ചമ്മലായി തോന്നി. റബ്ബേ ഉമ്മ, ഞാൻ ഇല്ലമ്മ, ഞാൻ സത്യമായിട്ടും ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് പേടില്ലമ്മ. ഐഷുവിനെ വേണമെങ്കിൽ കൊണ്ടേക്കോളി ഇങ്ങള്. അല്ല മോളെ, ഈ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുക. ഇല്ലമ്മ, എനിക്ക് പേടില്ലല്ലോ, ഞാൻ ആ നട്ടപ്പാതിരാകൊക്കെ അവിടുന്ന് ഇറങ്ങി വന്നതല്ലേ. അതെ, സമീറാക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു എയർപോർട്ടിലേക്ക് പോകുന്നത്. അത് എന്നാ ഉസ്താദിനോട് എന്താ മോളെ പോകുന്നു വിചാരിച്ച് കണ്ട് ഈ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. അല്ലമ്മ, നിങ്ങൾ പോയിക്കോളി, ഞാനിവിടെ നിന്നോളാം. ഇവിടെ വേണ്ട ഒരാൾ വരുമ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ റെഡി ആയിക്കോളാം. ഉമ്മ പോയിക്കോളി, ഉമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. മോളെ. എന്നാ ഐഷുവിൻ്റെ കാര്യം ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ തന്നെ ഉസ്താദിന് അതാ മോനെ ഷാമോനെ ഉസ്താദിന്ന് വിളിച്ചു നോക്കടാ. ഉമ്മ വിളിച്ചില്ല, അതിനെന്തോ ഉമ്മങ്ങളെ മോനെ പോലെ തന്നെയല്ലേ. അപ്പോൾ തന്നെ അത് ഉമ്മ വിളിക്കുന്നു. ഹലോ, ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉമ്മ, എന്തേ സുഖല്ലേ? ആ മോനെ, ഇന്നേ എൻ്റെ മോനെ എൻ്റെ മൂത്തോനും ഭാര്യയും മക്കളും ഗൾഫിൽ നിന്ന് വരുന്നുണ്ടേ. അപ്പോൾ എയർപോർട്ടിക്ക് സമീറില്ല എന്ന് തന്നെ പറയണത്.
സമീറല്ല, അപ്പം പിന്നെ ഐഷുവിനെ കൊണ്ടാകാൻ ചോദിക്കാനാണ്. Sameera ഇല്ലേ? അല്ലെങ്കിലും ഉമ്മ ഇനിയിപ്പോൾ Sameera അങ്ങനെ അവളെ കൊണ്ടുപോണ്ട. ശരിക്കും ഉസ്താദ് പറഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. എന്നാലും അതെ, അല്ലെങ്കിലും ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു അന്യ പുരുഷനല്ലേ നവാസ്, ഇനിയിപ്പോൾ നവാസിൻ്റെ മുമ്പക്ക് ഓളെ കൊണ്ടുപോകണ ഉസ്താദിനുമാണെങ്കിലും ഇഷ്ടമുണ്ടാവില്ല. ഉസ്താദ് കെട്ടാൻ പോണ പെണ്ണല്ലേ, അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ മനസ്സിൽ ഉണ്ടാവൂലേ, റബ്ബേ ഞാനിപ്പോൾ എൻ്റെ പെണ്ണിനിപ്പോൾ എല്ലാവരുടെയും ഇടയ്ക്കിപ്പോൾ ആ ഒരു വിഷമം വേണമെങ്കിൽ ഉണ്ടാവും. ഉസ്താദേ എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം. എന്തുമ്മ? ഐഷുവിനെ കൊണ്ടുപോയിക്കോട്ടെ, ഐഷുവിനെ കൊണ്ടുപോയിക്കോളുമ്മ, കുഴപ്പമില്ല കേട്ടോ. ഐഷുവിന് ഉമ്മയും ഷാമോനൊക്കെ അല്ലേ. Sameera അവൾക്ക് താല്പര്യമില്ലെങ്കിൽ കൊണ്ടുപോകണ്ട കേട്ടോ, അതായിരിക്കും നല്ലത്. മോനെ എന്തായാലും ഞാൻ ചോദിച്ചിട്ട് ഉമ്മ നിക്കാഹ് കഴിഞ്ഞിട്ടൊന്നും ഇല്ല, എന്നാലും അവള് തൽക്കാലം അവിടെ നിന്നോട്ടെ വീട്ടിൽ. അങ്ങനെ ഐഷുമ്മ സമീറയോട് കാര്യം പറഞ്ഞു. മോളെ ഉസ്താദ് പറഞ്ഞത് എന്നാ നിനക്ക് താല്പര്യമല്ലേ പോണ്ടെന്ന് തന്നെ. ഒരു നിമിഷം അവളുടെ മനസ്സ് സന്തോഷിച്ചു. റബ്ബേ ഭാഗ്യം, മറ്റേത് ഉമ്മ എന്ത് വിചാരിക്കും. അത് ഉമ്മ എനിക്ക് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ട് ഉമ്മ വിളിച്ചിട്ട് പോണില്ല എന്ന് പറഞ്ഞാൽ അതല്ല, എനിക്കൊന്നുമല്ല, അവരൊക്കെ എനിക്ക് ആദ്യമായിട്ട് കാണുവാണ്, എനിക്കൊരു ചമ്മലായിരിക്കും. ഉമ്മ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, അവർക്കുള്ള എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റായിക്കോളാം കേട്ടോ. ഏഹ് എല്ലാവരും എല്ലാവരും എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലും വേണ്ടേ ഒരാൾ കേട്ടോ. എന്നാൽ ഈ സമയം ഇതാ നമ്മുടെ ഫസീലയുടെ വീട്ടിൽ ഫസീല വിതുമ്പി കരയുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അത് ഇന്ന് വരികയാണ്. ഞാൻ ജന്മം നൽകിയ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മക്കളിന്ന് ഗൾഫിൽ നിന്ന് വരികയാണ്. പക്ഷേ നവാസ്കയുടെ കൂടെ സൗദ, സൗദയെ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഓ, ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യം. എനിക്ക് എന്ത് ചെയ്യാം, ഞാൻ എല്ലാം അനുഭവിക്കന്നെ, ഒറ്റക്ക് ജീവിച്ച് തീർക്കന്നെ. പക്ഷേ എൻ്റെ മക്കളെ, മോളെ ഉമ്മ വിളിച്ചു. എന്താ മോളെ ഇന്ന് ഇങ്ങോട്ടൊന്നും വരാത്തെന്ന് ഇപ്പം അവിടെ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണല്ലോ. ഉമ്മ നവാസ്കുന്ന് വരുന്നുണ്ട്. അവൾ വിതുമ്പി കരഞ്ഞു. മോളെ ആണോ? സത്യം പറഞ്ഞാൽ ആ ഉമ്മയുടെ മനസ്സിലും വേദനയുണ്ടായിരുന്നു. സാരല്ല, ഇനിയിപ്പം അന്നെ കുറ്റം പറയണല്ലോ ഞാൻ. അന്നെ കുറ്റം പറഞ്ഞ ഒരിക്കലും ശരിയല്ല. അതെ, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി. അതിന് കുറേ മാപ്പും പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. നമ്മളെന്തെങ്കിലും ദുനിയാവിൽ വെച്ച് നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശിക്ഷ ദുനിയാവിൽ തന്നെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ മോൾ, അത് വിചാരിച്ചാൽ മതി. എന്നാൽ പിന്നെ പരലോകത്തൊക്കെ നീക്കി വെക്കൂലല്ലോ മോളെ. ഈ ദുനിയാവത്തെ ശിക്ഷ എന്ന് വെച്ചാൽ അതാണ് കഴിയും മരണത്തോടു കൂടി. പക്ഷേ ആഖിറത്തെ ശിക്ഷ അതാണ് നമ്മൾ ഭയക്കേണ്ടത്. പടച്ച റബ്ബിനോട് നല്ലോ പൊറുക്കലിനെ തേടിക്കോ. കാരണം നമ്മൾ എന്തൊക്കെ തെറ്റ് കുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് അതൊക്കെ പടച്ചോനറിയാം. ഞമ്മക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. എന്നാലും പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് നല്ല രീതിയിൽ പറഞ്ഞു. ഉമ്മ, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തതാണുമ്മ. മോളെ എന്ത്? ഉമ്മ, അത് നിങ്ങളൊന്നും അറിയില്ല, അത് വലിയൊരു തെറ്റാണ്. അതിൻ്റെ പേരിൽ ഇപ്പോഴും ഒരാൾ അവിടെ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. മോളെ എന്തീ പറയണത്? അതേ ഉമ്മ, ഞാൻ ആ ഹുസൈനാജിയുടെ മുഖത്ത് ആസിഡൊഴിച്ചതാണ്. ഞാനാണത് ഒഴിച്ചത്. അതിൻ്റെ ശേഷം അയാളാകെ പൊള്ളലേറ്റ്. എന്താ ഫസീൽ ഈ പറയണത്? ഈ ചില്ലറ കഴപ്പൊന്നുമല്ലല്ലോ എനിക്ക് ഉണ്ടായിരുന്നത് അല്ലേ? എന്തൊക്കെ ഈ കാട്ടിക്കൂട്ടിയത്? ഹസ്ബൻഡിനും മക്കളെയും വിട്ട് ഏതായാലും പോയി, എന്നിട്ടിപ്പോൾ അയാളെ മുഖത്ത് പോയി ആശ്രം. പൊന്നാരെ വെറുതെ അല്ല പഠിച്ച ഈ ശിക്ഷ തന്നിക്കണ്. എൻ്റെ റബ്ബേ, ഒന്ന് ആലോചിച്ചൂടെ പെണ്ണെ, എനിക്ക് ഒരു മനുഷ്യനെ അങ്ങനെ കാട്ടാൻ പാടുണ്ടോ? അതല്ല, അത് ഞാൻ ഫൈസലും നുസൈബയുമുള്ള കല്യാണം നടക്കരുത് അത് പറയാൻ വേണ്ടി ചെന്നതാണ്. പക്ഷെ എന്നെ കണ്ടപ്പോൾ മുതൽ അയാൾക്ക് എന്നോടൊരു മുഹബത്ത്, എന്നെ കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ വിവാഹത്തിന് സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയാൾക്ക് ഓരോ കുറേ ഭാര്യമാർ കുറേ പെണ്ണുങ്ങളല്ലേ. എന്നാൽ ആ ദിവസം ഉമ്മ എനിക്ക് അയാളെ ആശ്രയിച്ച് രക്ഷപ്പെടേണ്ടി വന്നു. അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടൂലായിരുന്നു. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒഴിച്ചതാണ്. എൻ്റെ പൊന്നാരെ, ആ ജന്മം മുഴുവൻ അത് പൊള്ളി അവസ്ഥയിൽ നിൽക്കുന്നൊക്കെ വെച്ച് എന്താ എൻ്റെ കുട്ടി എൻ്റെ കഥ. ഓ എൻ്റെ റബ്ബേ, ഇത് വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഞാൻ വിചാരിച്ചു പോവും. പെട്ടെന്ന് അതാ ആങ്ങളെക്കുട്ടി വരുന്നു. ഉമ്മ എന്താ എന്ത് താത്ത? ഇത്താത്ത കരയുകയായിരുന്നു. പൊന്നു മോനെ, ഒന്നുമല്ല, എൻ്റെ താത്ത കാട്ടിക്കൂട്ടിനെ പറ്റി പറയും, ഞാൻ വരെ നെട്ടിപ്പോയി. എന്ത് എന്ത് ഉമ്മ? ഒന്നുമില്ലേ പഠിച്ചോനെ, ഇനി പോനെ മനസ്സ് വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ട് അത് പറഞ്ഞില്ല. അതെ ഇത്താത്ത എന്തു പറ്റി? ഒന്നാമത്തത് അതല്ല, എൻ്റെ അളിയന്ന് ഗൾഫിൽ നിന്ന് വരികയാണ് നവാസ്ക. ഒരു നിമിഷം അവൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് പിടച്ചു. അല്ലാ, മക്കള്, ഞാനൊല്ല മാമനല്ലേ, എൻ്റെ മക്കള് വരുന്ന ദിവസമാണല്ലോ ഒന്ന്. ഊഹ് ഉമ്മ, എനിക്കെൻ്റെ മക്കളെ കാണണമ്മ, എനിക്ക് അതെ എനിക്കെൻ്റെ കുട്ടികളെ കാണണം, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണമ്മ, സത്യമായിട്ടും. പൊന്നു മോനെ. ആ നിമിഷം തന്നെ അതാ അവൻ ഷാമോനെ വിളിക്കുന്നു. ഹലോ ഷാമോൻക്കാ, പിന്നെ ഇന്ന് ഷോപ്പിലേക്കും കണ്ടില്ല, അപ്പം ഞാനൊരു കാര്യത്തിന് വേണ്ടി വന്നതായിരുന്നു. അല്ലിക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ, എപ്പോഴാണ് നവാസിലേം വരുന്നത്? ഒരു നിമിഷം ഷമ്മാസ് അല്പമൊന്ന് മൗനം പാലിച്ചു. ആ മോനെ, അത് ഷമ്മാസ് പറഞ്ഞു, അത് മഗ്‌രിബിൻ്റെ ശേഷം പോകാന്നാണ് ഉമ്മ പറഞ്ഞത്. ഏകദേശം ഒരു ഏഴര ഏഴേമുക്കാൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴിറങ്ങുമെന്നാണ് പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും ആ എട്ട് ഒൻപത് മണിയൊക്കെ ആവുമായിരിക്കും. ആ ആയിക്കോട്ടിക്ക.
ശരിക്കും അതെ, പെങ്ങളെ മക്കൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. നേരെ ഫസീലത്തയുടെ അരികിലെത്തി. ഇത്താ, ഇത്ത വിഷമിക്കണ്ട കേട്ടോ, മക്കളെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരണ്ട്, ഇത്തൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ ഞാൻ ഉണ്ടല്ലോ ഇത്താക്ക്. അതെ, തൻ്റെ പ്രിയപ്പെട്ട പൊന്നാങ്ങളയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഫസീല വിതുമ്പി കരഞ്ഞു പറഞ്ഞു, പൊന്നു മോനെ, ഇത്താൻ്റെ അടുത്ത് പറ്റിയ പിഴവാണടാ ഇതിനൊക്കെ കാരണം. എൻ്റെ കുട്ടീൻ്റെ ജീവിതത്തിലൊന്നും ഒരു പിഴവും വരരുത് കേട്ടോ. എൻ്റെ കുട്ടിക്ക് പഠിച്ചോ നല്ലത് വരുത്തട്ടെ. ഏയ് ഇത്ത, നിങ്ങൾക്കറിയില്ലേ നമ്മുടെ മക്കളെ, എൻ്റെ ഇത്താൻ്റെ മക്കളെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരും കേട്ടോ. ഇവിടെ വേണമെങ്കിൽ അവർ നിന്നോട്ടെ, ഞാൻ നോക്കിക്കൊണ്ട് അവരെ. അത് കേട്ട് ആ ഉമ്മയും കരഞ്ഞു. എന്നാൽ ഉപ്പ പറഞ്ഞു, എന്താ മക്കളെ നിങ്ങൾ പറയണത്? അതേ ഒന്നുമല്ലേക്കാ, അത് നമ്മളെ മരുമകൻ നവാസ് വരുന്നുണ്ട്. പക്ഷേ അത് കേട്ട് ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നമ്മളെ കുട്ടികളോ? അതെ, കുട്ടികളെ കൊണ്ടുവന്നോളും കുഞ്ഞു പോയിട്ട്. സാരല്ല, എന്താ ചെയ്യാ പഠിച്ചോനെ. ശരിക്കും ആ മാതാവും പിതാവും വളരെയധികം സങ്കടപ്പെട്ടിരുന്നു മകൾ കാട്ടിക്കൂട്ടിയ ഈ ഒരു അവസ്ഥകളെല്ലാം ആലോചിച്ചിട്ട്. എന്നാലും സാരില്ല, പഠിച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഓളെ തിരിച്ചു കിട്ടിയല്ലോ, അതന്നെ വലിയത്. മറ്റേത് ഓള് പലരുടെയും കൂടെയുള്ള ജീവിതം കാര്യം എന്നൊക്കെ പറയുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. എന്നാലും ഓള് തെറ്റുകളൊക്കെ തിരുത്തി തിരിച്ചു വരുന്നല്ലോ. എന്തായാലും ഇനി ഇവിടെ നിൽക്കട്ടെ. അങ്ങനെ അതാ എയർപോർട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. മോളെ ഐഷു, ഞമ്മക്ക് എയർപോർട്ടിലേക്ക് പോവട്ടാ. Sameera മോളെ, അന്നെ ഇവിടെ എങ്ങനെടി ഒറ്റക്കിട്ട് ഞാൻ പോലെ? ഞാൻ ആ ജമീലത്താത്താനെ ഇവിടെ ആക്കി തരട്ടെ? ഏ ഉമ്മ, അതൊന്നും വേണ്ട, ജമീലത്താത്താനൊന്നും ആക്കണ്ട. ഞാനിവിടെ നിന്നോണ്ട് ദിക്റും സലാത്തൊക്കെ ചൊല്ലിക്കൊണ്ട് ഇവിടെ ഇരുന്നാൽ ആരെ പേടിക്കാനാ അമ്മ? അല്ല മോളെ, ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് സമാധാനമല്ല. മോളെന്നാൽ ഞാൻ എന്നാലും അങ്ങോട്ട് ആക്കി തരട്ടില്ല, ജമീലത്താത്താനെ ഇങ്ങോട്ട് വിളിക്കാം ഞാനിട്ടാ. ഏ ഉമ്മ, അത് വേണ്ടമ്മ, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല മോളെ, എനിക്ക് പേടിയാണ്, ബേജാറാണ്. അല്ലാ പഠിച്ചോനെ, അല്ലെങ്കിൽ പിന്നെ മോൻ പൊയ്ക്കോ ഷാമോനെ, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല അത് വേണ്ടുമ്മ, മക്കളെ കൊണ്ടുവരാൻ പോവല്ലേ, ഉമ്മ പോകാൻ ഞാൻ ശരിയാവില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ ആകപ്പാടെ ഒരു ടെൻഷനായിരുന്നു. ഒരു നിമിഷം ഉമ്മ ഓർത്തു പോയി, പഠിച്ചോനെ ഉസ്താദിന് വരാൻ പറ്റുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലാ ഉസ്താദ് പക്ഷേ ആയിട്ടില്ല, രണ്ട് ദിവസം കൂടെ ഉണ്ടല്ലോ റബ്ബേ. അതുണ്ട് എനിക്ക് നല്ല സമാധാനമായിരുന്നു. ഓ എൻ്റെ റബ്ബേ, ആലോചിച്ചിട്ട് എനിക്ക് വല്ലാത്തൊരു മനസ്സൊക്കെ വല്ലാത്തൊരു സന്തോഷം. മോളെ Sameera. ഉമ്മ, ആ എന്തേ? അല്ല മോളെ, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഉസ്താദിനെ വിളിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കാൻ ഞാൻ. ആ എന്തുമ്മ നിങ്ങൾ പറയണത്? അതൊക്കെ ഇൻഷാ അല്ലാ. അത് സമീറയുടെ മനസ്സിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ ഉമ്മ വിചാരിച്ചു, എന്നാ പിന്നെ ഇനിയിപ്പോൾ ആരും വിളിക്കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആരെങ്കിലൊക്കെ അറിഞ്ഞാൽ നാസറേറ്റ് വന്നു കൂടും. പടച്ച റബ്ബേ, അള്ളാ കാത്തു രക്ഷിക്ക് റഹ്മാനേ. വേണ്ട ആരോടും പറയണ്ട, പക്ഷെ സമാധാനമില്ല. മോളെ Sameera, ഉമ്മാൻ്റെ കുട്ടി. ഇല്ല ഉമ്മ, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഉമ്മ പഠിച്ചോ അല്ലേ? അള്ളാഹു ഇല്ലേ ഉമ്മ, അതിന് മേലുണ്ടോ ഒരാള്? ശരിയാണ് മോളെ, പടച്ച റബ്ബുണ്ടാകുമ്പോൾ നമ്മളെന്തിനാ ഒരാളെ പേടിക്കണല്ലേ? അതെ ഉമ്മ, എനിക്ക് ആരും വേണ്ട, പടച്ചോ മതി, പടച്ച റബ്ബുണ്ട് എൻ്റെ കൂടെ, എനിക്കൊരു പേടിയില്ലമ്മ. ഓഹ്, അവളുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മക്ക് പോകുവാനുള്ളതെല്ലാം അവളെല്ലാം സെറ്റാക്കി കൊടുക്കുന്നു. ഇതമ്മ പർദ്ദ. അതെ, ഐഷുമ്മയുടെ മുടിയെല്ലാം വാർന്നു കൊടുത്ത് മുടഞ്ഞിട്ട് കൊടുക്കും. അതെ, അതൊക്കെ അവൾക്കൊരു പൂതിയാണ്. ഉമ്മാക്ക് പർദ്ദ ഇട്ട് കൊടുക്കും, അതുപോലെ ശരിക്ക് ഷാളും ഹിജാബും ഇതൊക്കെ ശരിക്ക് വെച്ച് കെട്ടിക്കൊടുക്കും. അതൊക്കെ അവൾ ചെയ്യും. അതിനിടയിൽ അവളെയും മാറ്റിക്കൊടുത്തു, ഐഷുവിനെയും. എന്നാൽ ഷമ്മാസ്, അല്ല സമിത്ത, പിന്നെ ഒറ്റക്ക് പേടിയാവില്ലേ? ഇല്ല ഷാമോനെ, പേടിയൊന്നുമില്ല. എന്താ പേടിക്കാനേ? പഠിച്ചല്ലേ നമ്മുടെ കൂടെ. രണ്ട് ഭാഗത്ത് വാതിലടിച്ചാലേ പിന്നെ ഇപ്പോൾ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ തന്നെ സമാധാനമല്ലേ? പഠിച്ച റബ്ബ് നമുക്ക് മലക്കുകൾ ഇറക്കി തരും. അതെ, പിന്നെ ഉമ്മാൻ്റെ പ്രാർത്ഥന ഉണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണം. നിങ്ങൾ പൊയ്ക്കോളി ധൈര്യമായിട്ട്. എനിക്കും തന്നെ വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ടല്ലേ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ എപ്പോഴും നിങ്ങളൊപ്പം ഉണ്ടാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവരൊക്കെ ഒരു എനിക്ക് ആദ്യമായിട്ടൊരു കാണലൊക്കെ ആയിട്ട് ഇനി അവരെന്താ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങാറാണ്. അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഏ എന്നാൽ ആയിക്കോട്ടെ മോളെ സെമിയെ, എന്നാ വാതിലടിച്ചോളി കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഠിച്ചോനെ അല്ലാ, നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഐഷുമിയുടെ മനസ്സിലേക്ക് നാസറങ്ങാനും കടന്നു വരുമെന്നുള്ള ചിന്തയാണ്. പക്ഷെ ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എങ്ങനെങ്കിലും അറിഞ്ഞു വരും. പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ലല്ലോ. ഇനിയിപ്പോ എന്നിപ്പോ നവാസ് വരണത് അറിയാം. അപ്പോ റബ്ബേ, ഇനിയിപ്പോ റുക്യാത്തൊന്നും പറയൂലേക്കും, എനിക്കറിയില്ല പൊന്നാരേ, വല്ലാത്ത അല്ലാഹ്. ഏതായാലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. പൊന്നു മോളെ, എന്നാ ശരി കേട്ടോ. ഉമ്മ എന്തെങ്കിലും കയ്യിൽ പിടിക്കണ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ. അവൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പലഹാരം എടുത്ത് ഉമ്മയുടെ ബാഗിൽ വെച്ച് കൊടുത്തു. ഉമ്മ, ഇനി അഥവാ വിശക്കൊക്കെയാണെങ്കിൽ പെട്ടെന്നൊക്കെ ആയിക്കോട്ടെ മോളെ, എന്നാ ശരി കേട്ടോ. അല്ലാ, അങ്ങനെ അതാ ഉമ്മയും ഷമ്മാസും ഐഷുവും കൂടെ പോകുന്നു. സമീറയോട് പറഞ്ഞു, മോളെ വാതിലടിച്ചോ. Sameera വാതിലടിച്ചു. ആയിക്കോട്ടെ മോളെ, എന്നാ ശരി ട്ടോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വാതിലടിച്ചോളി ഉമ്മാൻ്റെ കുട്ടി. ആ പിന്നെ ഉസ്താദ് എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടല്ലപ്പോ ഉസ്താദ് പറഞ്ഞിരുന്നു ഫുഡ് കഴിക്കാൻ ഇന്ന് ചിലപ്പോഴേ വരുള്ളൂ എന്നുള്ളത്. കാരണം എന്നോട് ചോദിച്ചു, നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോണില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഷാമോൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഉസ്താദിനുള്ള ഫുഡ് അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഷാമോനെ ഉമ്മാൻ്റെ ഉമ്മപ്പ വരാം അവിടേക്ക്. അപ്പോഴേക്കും ഉസ്താദിനുള്ള ഫുഡെല്ലാം Sameera സെറ്റാക്കി കൊടുത്തു. നേരെ അത് പള്ളിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉസ്താദെ അപ്പോൾ ചിലപ്പോൾ ലേറ്റാവും, അപ്പോൾ പിന്നെ ഇപ്പോഴന്നെ സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റേ ചൂടാറാത്ത പാത്രങ്ങളാണ്, അതുകൊണ്ട് ചൂടുണ്ടാവും ഫുഡൊക്കെ കേട്ടോ, അതൊന്നും വിഷമ. ഏയ് നിങ്ങൾ പോവുകയല്ലേ? ഒരു നിമിഷം ഉസ്താദിനോട് യാത്ര പറഞ്ഞ് പോയി. എന്നാൽ ഈ സമയം Sameera ഒറ്റക്കാണ് വീട്ടിൽ. ഉസ്താദിന് സമാധാനമില്ല. എല്ലാവരും എയർപോർട്ടിലേക്ക് പോയി, Sameera ഒറ്റക്ക്. റബ്ബേ, എനിക്ക് അവളുടെ അവളുടെ അരികിലേക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്ന് പോ ഒന്ന് പോയാൽ മതിയായിരുന്നു. പക്ഷെ പറ്റില്ലല്ലോ റബ്ബേ. പക്ഷെ അവൾ പേടിച്ചിരിക്കുകയാണോ അറിയില്ല. ആ സമയം തന്നെ ഉസ്താദ് അതാ ഫോൺ എടുക്കുന്നു. സമീറക്ക് ഒന്ന് വിളിച്ച് ഒരു ആശ്വാസം പറഞ്ഞാലോ? ഒന്നുമില്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ പെണ്ണായി വരേണ്ടവളല്ലേ, അവള് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞാലോ? ഒരു നിമിഷം ഉസ്താദ് ഫോൺ എടുത്തു. റബ്ബേ, വിളിക്കണോ വിളിക്കണ്ടേ? അത് വിളിച്ചാൽ മോശമാവോ? തെറ്റായ രീതിയിലല്ല കേട്ടോ, ഞാൻ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒറ്റക്കായപ്പോഴേ അത്, അല്ലെങ്കിൽ അവളോട് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി വിളിച്ചാലോ? ഉസ്താദ് ഫോണെടുത്ത് തിരിച്ചും മറിച്ചും പിടിച്ചു. പക്ഷേ ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. അല്ലാ, വിളിക്കണോ? ഈ സമയം ഷമ്മാസും ഉമ്മയും മോളും കൂടെ അതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നവാസും മക്കളും ഫ്ലൈറ്റിലാണ്. അവർ ഏതാനും മണിക്കൂറുകൾക്കകം ലാൻഡ് ചെയ്യും. ഐഷമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ. വീട്ടിലേക്കാണെങ്കിൽ സമീറയുടെ ചിന്ത, എയർപോർട്ടിലേക്കാണെങ്കിൽ മക്കളുടെ ചിന്ത, എല്ലാം കൂടി. ഒരു നിമിഷം ഉമ്മ വിചാരിച്ചു ഫസീലയും കുറിച്ച്, റബ്ബേ, ആ പെണ്ണിന് എല്ലാ പ്രാവശ്യം ആ പെണ്ണ് ഗൾഫിൽ നിന്ന് വരുന്ന രംഗം കാണുന്നതായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അല്ലാ, ബുദ്ധിമോശം കൊണ്ട് ഓരോ പെണ്ണുങ്ങൾ കാട്ടിക്കൂട്ടി പോണ് കണ്ടില്ലേ, പിന്നെ ഓലെ ജീവിതം തന്നെ പറ്റ വഷളാകാണ്. റഹ്മാനെ, ആ ബുദ്ധി ആർക്കും നീ കൊടുക്കല്ലേ അല്ലാ. എന്നാൽ ഈ സമയം അതാ ഉസ്താദ് സമീറയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.